എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി 17-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, Wandoor.
ഓടിക്കൊണ്ടിരുന്ന കാർ പൂർണ്ണമായും കത്തി നശിച്ചു. ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വണ്ടൂർ പാലാമടത്ത് 11:45-ഓടെയായിരുന്നു അപകടം.
ആ ടയറാണ്. ഇല്ല, വെള്ളം വരുന്നുള്ളൂ.
എടാ, ഈ ബാക്ക് സീറ്റ് അടിച്ചെടുത്താ അടിയിലങ്ങനെ തീ കത്തണേ. ആ ഓയിലാണ് ആ കത്തണത്. എടുത്തിക്കോ എടുത്തിക്കോ ടാങ്ക്.
വരമ്പൻകല്ല് സ്വദേശി AK നജീബിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണ് കത്തി നശിച്ചത്. നിലമ്പൂരിൽ നിന്ന് AC repair ചെയ്ത് വരുന്നതിനിടെയാണ് കാർ കത്തിയത്. ബന്ധുവായ സുൽഫീക്കർ ആയിരുന്നു കാർ ഓടിച്ചിരുന്നത്. ബോണറ്റിൽ നിന്നും പുക ഉയരുന്നത് കണ്ട സുൽഫീക്കർ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടുകയായിരുന്നു.
AC പണി കഴിഞ്ഞ് പോരുകയാണ് വണ്ടി. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് പോന്ന് പാലേമാടത്തെത്തി ആയപ്പോഴാണ് വണ്ടിക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചത്. അപ്പോൾ ഞാൻ അങ്ങനെ നിർത്തി ഡോറ് തുറന്ന് ചാടി നോക്കുമ്പോൾ കത്താണ്. പിന്നെ അവിടെ ആൾക്കാരൊക്കെ കൂട്ടി അവരാണ് തീ അണച്ച്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് രണ്ട് വീട്ടിൽ നിന്നും കൂടി പൈപ്പ് എടുത്ത് വെള്ളം അടിച്ച്. അപ്പോൾ അതിന് ഫയർ ഫോഴ്സ് എത്തി. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ മെക്കാനിക്കപരമായിട്ട് ചെറിയൊരു ഐഡിയ ഉണ്ടായതുകൊണ്ട് ചാടി.
കാർ പൂർണ്ണമായും കത്തി നശിച്ചു. നാട്ടുകാരും തുടർന്ന് നിലമ്പൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സുമാണ് തീയണച്ചത്. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.